കാലചക്രം എത്ര തന്നെ മുന്നോട്ട് സഞ്ചരിച്ചാലും അന്നവർ നെയ്തെടുത്ത ചരിത്രമൊന്നും കാൽപന്താരാധകർക്ക് ഒരിക്കലും മറക്കാൻ കഴിയുന്ന ഒന്നല്ല.
Now the Georgian supporters can roar as Kakabadze gets forwards.
വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി എട്ട് യൂറോയിൽ Spanish പട ചുംബനം നൽകുമ്പോൾ ഒരിക്കലും കരുതിയതല്ല അവർ ലോകം കീഴടക്കാൻ പോവുകയാണെന്നത്.
Kakabadze's ball in! It's an own goal! Georgia in front!
ആഫ്രിക്കൻ മണൽത്തരികളെ പ്രകമ്പനം കൊള്ളിപ്പിച്ച് Spain world cup ചൂടിയതിൽ ആരും അത്ഭുതപ്പെട്ടില്ല.
Inadvertently puts it past his goal.
കാരണം അന്ന് ആ സ്ക്വാഡ് ഒന്ന് നോക്കിയാൽ മാത്രം മതിയായിരുന്നു അവർ ആരായിരുന്നു എന്നറിയാൻ. ഐക്കർ കസിയസ് ഗോൾ വലയത്തിൽ രക്ഷാകവചം തീർത്തപ്പോൾ ഡിഫൻസിൽ പുയോളും പീക്കെയും റാമോസും അടങ്ങിയ പ്രതിരോധ നിര. മിഡ്ഫീൽഡിൽ ടിക്കി ടാക്കയെ വജ്രായുധമാക്കി മൈതാനത്ത് കവിത രചിക്കാൻ സാവിയും ഇനിയസ്റ്റയും ബുസ്കറ്റ്സും. എതിരാളികളെ വിറപ്പിച്ച് ഗോളൻ മേളം നടത്താൻ ടോറസും ഡേവിഡ് വിയ്യയും. What A squad! അതെ, അതായിരുന്നു ഒരു കാലത്ത് spain ടീം. പ്രതിഭകൾക്ക് ഒരു പഞ്ഞവുമില്ലാത്ത സ്പാനിഷ് പട രണ്ടായിരത്തി പന്ത്രണ്ട് യൂറോയും ചൂടി ലോക ഫുട്ബോളിൻ്റെ സിംഹാസനം അടക്കി വാഴുമ്പോൾ ആരും കരുതിയില്ല അവരുടെ സുവർണ കാലഘട്ടം അവസാനിക്കാൻ പോകുന്നുവെന്ന്. അതെ, രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം യൂറോപ്പിനെ ആവേശത്തിലാഴ്ത്തിയ സ്പാനിഷ് പട പതിയെ മങ്ങാൻ തുടങ്ങി. spain താരങ്ങളിൽ എവിടെയോ പ്രായം വന്നു തുടങ്ങിയിരിക്കുന്നു. എന്നാൽ പിന്നീടങ്ങോട്ട് സ്പെയിനിൻ്റെ നാമം ലോക ഫുട്ബോളിൽ അങ്ങനെയൊന്നും കേൾക്കാൻ സാധിച്ചില്ലായിരുന്നു. ഈ വർഷത്തെ യൂറോക്കിറങ്ങുമ്പോൾ യുവനിരയുമായി സജ്ജമായ സ്പാനിഷ് പടയെ പലരും പരിഹാസമുഖത്തോടെയായിരുന്നു കണ്ടിരുന്നത്. കാരണം പല വമ്പൻ സ്രാവുകളും അരങ്ങ് തീർക്കുന്ന യൂറോപ്യൻ കളി മൈതാനിയിൽ ഈ പയ്യന്മാർ എന്ത് ചെയ്യുമെന്നായിരുന്നു പലരും ചോദിച്ചിരുന്നത്. എന്നാൽ അതിനെല്ലാം മറുപടി അവർ തങ്ങളുടെ കളി രീതിയിലൂടെ തന്നെ അവർ കാണിച്ചു കൊടുത്തിട്ടുമുണ്ട്. യൂറോയുടെ ഗ്രൂപ്പ് ഘട്ടം അവസാനിച്ചപ്പോൾ മരണ ഗ്രൂപ്പിൽ ഇറ്റലിയെയും ക്രൊയേഷ്യയും തല്ലിത്തകർത്ത് സർവാധിപത്യത്തോടെ തലപ്പത്ത് തന്നെ അവർ സ്ഥാനമുറപ്പിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ വലിയ എക്സ്പീരിയൻസുള്ള താരങ്ങളൊന്നും ഈ സ്ക്വാഡിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. എങ്കിലും എന്തിനും പോന്ന ഒരു കൂട്ടം പോരാളികൾ ഇവിടം സജ്ജമാണ്. മുന്നേറ്റത്തിൽ എതിരാളികളെ വിറപ്പിച്ച് യമാലും വില്യംസും നിറഞ്ഞാടുന്നത് കണ്ട് നിങ്ങൾ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം അവർ ആ മുൻഗാമികളുടെ ഡി എൻ എയിൽ ഉള്ളവരാണ്. മധ്യനിരയിൽ റോഡ്രിയും പെഡ്രിയും ഫാബിയാൻ ലൂയിസും നിറഞ്ഞു കളിക്കുന്നുണ്ട്. പ്രതിരോധത്തിലും സ്പാനിഷ് പട ശക്തരാണ്. മരണ ഗ്രൂപ്പിനെ അതിജീവിച്ചുകൊണ്ട് എവിടെയും എത്തില്ല എന്ന് വിധിയെഴുതിയവർ സർവാധിപത്യത്തോടെ മുന്നേറുമ്പോൾ സ്പാനിഷ് പടയുടെ ഉയർത്തെഴുന്നേൽപ്പും തിരിച്ചുവരവും ഞാൻ അറിയാതെ ഓർത്തുപോകുന്നു. ഒന്നും ഇവിടെ അവസാനിച്ചിട്ടില്ല. കാരണം ഇത് സ്പാനിഷ് പടയാണ്. ചാരത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് ലോകം കീഴടക്കിയവരാണ്.